ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു വ്യക്തിയുടെ താൽപര്യത്തിനു വേണ്ടി മാത്രം എന്തിന് മരവിപ്പിക്കണമെന്ന് ഹൈക്കോടതി വാക്കാൽ ചോദിച്ചു. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിലെ സുപ്രധാന ഭാഗങ്ങൾ വെളിപ്പെടുത്തണമെന്ന കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിൽ വാദം കേൾക്കവെയാണ് ജസ്റ്റിസ് VG Arun ഈ നിരീക്ഷണം നടത്തിയത്. ഹർജി പരിഗണിക്കവെ ജസ്റ്റിസ് കെ ഹേമ കമ്മീഷന്റെ നടപടികളിൽ സജിമോൻ പങ്കെടുത്തിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ ഹർജിക്കാരന്റെ വാദത്തെ എതിർത്തു. ഹർജി പൊതുതാൽപര്യ ഹർജിയായി പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് ഹർജി പൊതു താൽപര്യമല്ലെന്നും സ്വകാര്യ താൽപര്യമാണെന്നും സ്ഥിരീകരിച്ചതായും അഭിഭാഷകൻ വ്യക്തമാക്കി. അതേസമയം ഹർജിക്കാരന്റെ ആവശ്യപ്രകാരം ഹർജി ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. അതുവരെ റിപ്പോർട്ടിലെ സുപ്രധാന ഭാഗങ്ങൾ വെളിപ്പെടുത്തണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ സ്റ്റേയും ഹൈക്കോടതി നീക്കിയിട്ടുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ വേട്ടയാടുകയാണെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഉൾപ്പെടെ നൽകാത്ത സേവനത്തിന് സിഎംആർഎൽ പ്രതിഫലം നൽകിയെന്ന വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ ഹർജിയിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ഓരോരുത്തരും ഓരോ കോടതിയിൽ പരാതി നൽകുകയാണെന്നും പരാതി തീർപ്പാക്കിയാലും പുതിയ പരാതി വരുമെന്നും സർക്കാരിനു വേണ്ടി പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ TA Shaji വാദിച്ചു. ഒരാളെ അവസാനം വരെ വേട്ടയാടുകയാണ് പതിവ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്ന പേരിൽ എങ്ങനെയാണ് കമ്പനി സേവനം നൽകിയെന്ന് പറയാനാവുക? ചില സേവനങ്ങൾ പ്രത്യക്ഷത്തിലുള്ളതാകണമെന്നില്ല. അതിന്റെ പേരിൽ സേവനമേ ഉണ്ടായിരുന്നില്ല എന്ന് എങ്ങനെയാണ് പറയുകയെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ വാദിച്ചു. വസ്തുതകളില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് സിഎംആർഎൽ MD Sasidharan കർത്തയ്ക്കായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി വിജയഭാനു വാദിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പ്രതിഫലം നൽകിയതിനാൽ അനുകൂലമായ ഉത്തരവുകൾ CMRLന് നൽകിയെന്നാണ് പറയുന്നത്. എന്നാൽ 10 പൈസയുടെ ഗുണം കിട്ടിയിട്ടില്ലെന്നും തടസ്സങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നും അറിയിച്ചു. ഖനനത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വസ്തുതയുമില്ലാത്ത ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും വ്യക്തമാക്കി. കർക്കടകവാവ് ബലിതർപ്പണത്തിന് ഭക്തർക്ക് എല്ലാവിധ സുരക്ഷയും ഒരുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം. വയനാട് ദുരന്തത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രതികൂല കാലാവസ്ഥ ചൂണ്ടിക്കാട്ടി കോടതി നിർദ്ദേശം നൽകിയത്. ഓഗസ്റ്റ് 3-നാണ് ആലുവ മണപ്പുറം, ശംഖുമുഖം, തിരുമുല്ലവാരം, വർക്കല തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒട്ടേറെ ഭാഗങ്ങളിൽ ഭക്തർ ബലിതർപ്പണം നടത്തുക. ലക്ഷക്കണക്കിന് പേർ ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ഹരിശങ്കർ വി നായർ എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ച് കോടതിയുടെ വിശേഷാധികാരം ഉപയോഗിച്ച് നിർദ്ദേശം നൽകിയത്. മഴ അടക്കമുള്ള കാലാവസ്ഥാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോടതി വിധി. ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പോലീസും ജില്ലാ അധികാരികളും ഒരുക്കണം. സുരക്ഷയ്ക്കായിരിക്കണം പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ചൂണ്ടിക്കാട്ടി കോടതി പറഞ്ഞു. പലയിടത്തും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ടുകൂടിയാണ് നിർദ്ദേശം.
ചടങ്ങുകളിൽ ഇടപെടാനോ നിയന്ത്രിക്കാനോ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ നിയമപരമായ അധികാരമില്ലെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ജ്യോതിഷ വിചാര സംഘം സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള പുരോഹിതരെ നിയമിക്കുന്നതടക്കം ചടങ്ങുകൾ നടത്തുന്നത് ഏറ്റെടുക്കുമെന്ന് ഇക്കഴിഞ്ഞ ജൂലൈ 17-ന് സർക്കാർ പ്രഖ്യാപിച്ചു എന്നാരോപിച്ചാണ് ഹർജി. ഇത് ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന നൂറുകണക്കിന് പുരോഹിതരുടെ അവകാശത്തെ ഹനിക്കുന്ന കാര്യമാണ്. കർക്കിടകവാവ് ചടങ്ങുകൾ നടത്തുന്നതിന് പുരോഹിതരെ നിയമിക്കുന്നതിനോ ചടങ്ങുകൾ നിയന്ത്രിക്കുന്നതിനോ അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ അറിയിച്ചു. ഭക്തർക്ക് സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഇതിനകം തന്നെ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ ബോർഡിന് നിയന്ത്രിക്കാമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. കടൽ തീരങ്ങൾ പോലുള്ള പൊതുവായ സ്ഥലങ്ങളിൽ നടക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം. ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതർ അധിക നിരക്ക് ഈടാക്കി ഭക്തരെ ചൂഷണം ചെയ്യുന്നത് തടയണമെന്നും കോടതി അധികൃതർക്ക് നിർദ്ദേശം നൽകി.